അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറഫ വ്ളോഗ് അഷ്റഫ് സെറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ആങ്ങളുടെ വീട്ടിൽ പോകാനായിട്ട് ബാഗൊക്കെ എടുത്ത് ഒതുക്കി വെച്ചതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആങ്ങളുടെ വീട്ടിലാണ്, എറണാകുളത്താണ് ഞങ്ങൾ താമസിക്കണത്. അപ്പോൾ ഞങ്ങൾ രാത്രി ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട് പുറത്ത് പോണേണ്. ആങ്ങളുടെ ഭാര്യയും മകളൊക്കെ ആയിട്ട് അതെ അവിടെ പൂനിക്കര കുസീന ഇവിടെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നല്ല സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ. നല്ല അറ്റ്മോസ്ഫിയർ, നല്ല അന്തരീക്ഷവും പിന്നെ കാർ പാർക്കിങ്ങിനൊക്കെ കുറേ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വന്നപ്പോൾ അധികം അതൊന്നുമില്ല, വണ്ടിയൊന്നുമില്ല. രാത്രിത്തെ ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ ആൾക്കാർ വന്ന് തുടങ്ങണതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ മെനു, രാത്രിത്തെ അവിടെ എന്താണ് മെനു എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളങ്ങനെ കയറി അവിടെ റിസപ്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് കയറുമ്പോൾ ഇങ്ങനെ അതേ അപ്പം ചുടണതും പിന്നെ പുട്ടുണ്ടാക്കണത്, കറികൾ അങ്ങനെ ഇതൊക്കെ വെച്ച് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നമ്മളകത്തേക്കൊന്നും കയറിയില്ല വീഡിയോ എടുക്കാൻ. എന്ന് വെച്ചാൽ ഷെഫില്ലാന്ന് അങ്ങനെ എന്താ പറയണ്ടേ, അതുകൊണ്ട് അകത്തേക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ദേ ഭക്ഷണം കഴിക്കണ ആ റൂമിലേക്ക് കയറി. അവിടെ നിന്നൊക്കെ നല്ലൊരു മീനിൻ്റെ പടം വെച്ചിരിക്കണുണ്ട്, നല്ല അടിപൊളി മീനിൻ്റെ നല്ലൊരു, അതും ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ മീനിൻ്റെ ഇതിങ്ങനെ. പിന്നെ ഒരു കോ ചിക്കൻ്റെ ഒരു പടം, കോഴീൻ്റെ ഒരു പടം വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞങ്ങൾ അതൊക്കെ അങ്ങനെ വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് പിന്നെ ഫുഡൊക്കെ അങ്ങനെ ഓർഡർ ചെയ്ത് കാത്തിരിക്കണേണ്, ഫുഡിന് വേണ്ടി കാത്തിരിക്കണേണ്. അപ്പം അതേ ആങ്ങളുടെ മോൻ്റെ മോനാണ്, അവന് ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കണേണ്. അപ്പോൾ അതേ പ്ലേറ്റ് ആദ്യം വന്ന് പോയപ്പോൾ തന്നെ വെള്ളം, പിന്നെ പ്ലേറ്റ് വന്ന്, പിന്നെ നമ്മൾ ആവോലി പൊള്ളിച്ചതാണ് കേട്ടോ ഓർഡർ കൊടുത്തത്. അത് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ്, കരിമീൻ പൊള്ളിച്ചത്, ആവോലി പൊള്ളിച്ചത്. അപ്പോൾ ഞങ്ങൾ ആവോലി പൊള്ളിച്ചതാണ് ഓർഡർ കൊടുത്തത്. അപ്പോൾ ആവോലി വന്ന് പൊറോട്ട കൊണ്ടുവന്ന് അപ്പം കൊണ്ടുവന്ന്. പിന്നെ അവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഐറ്റം പാൽക്കപ്പയാണ്. പാൽക്കപ്പ ബീഫ് കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, മീൻ കറിയുണ്ട്, അങ്ങനെയുണ്ട്. അപ്പോൾ ഞങ്ങൾ ബീഫ് കറിയും പാൽക്കപ്പയും കൂടെ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ അതങ്ങനെയാണ് കോംബോ ഓഫർ ചെയ്തത്, ഓർഡർ ചെയ്തത്. അപ്പോൾ അത് അവിടുത്തെ ആ പയ്യൻ തന്നെ മീനൊക്കെ പൊള്ളിച്ചതൊക്കെ നമുക്ക് അതിൻ്റേതായ രീതിയിൽ മുറിച്ച് ഞങ്ങൾക്കൊക്കെ പങ്കിട്ട് തരണേണ് കേട്ടോ. നമ്മളൊക്കെ മുറിച്ചെത്തും കൃത്യമായിട്ടൊന്നും കിട്ടൂല.
ഇങ്ങനെ ആ ഫിഷ് ഞാനൊന്ന് കഴിച്ച് നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ സവാളയൊക്കെ ഉണ്ട്, അതൊന്നും എടുത്തില്ല. അതിന് മുമ്പ് മീനൊന്ന് കഴിച്ച് നോക്കിയതാണ്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ആ മീനിൻ്റെ കൂടെ ഒരപ്പം, നല്ല അപ്പവും നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു, പൊറോട്ടയും നല്ല സോഫ്റ്റായിരുന്നു. ഒരപ്പവും ആ മീൻ പൊള്ളിച്ചതും കൂടി ആദ്യം കഴിച്ച്, പിന്നെ ഒരു പൊറോട്ടയും മീൻ പൊള്ളിച്ചതും കൂടി കഴിച്ച്. അത് കഴിഞ്ഞിട്ട് ദേ ഇതെടുത്ത് കഴിച്ച് നോക്കണേണ്. എൻ്റെ പൊന്നോ എന്നോ ടേസ്റ്റാണെന്നറിയോ. പാൽക്കപ്പ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ മധുരമൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാലൊക്കെ ഇട്ട് മധുരമിട്ട് ഏലക്കപ്പൊടിയൊക്കെ ഇട്ടിട്ട് കപ്പ പുഴുങ്ങി ഇതേപോലെ നമ്മൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. പക്ഷെ എനിക്കിത് കഴിച്ചിട്ടില്ലേ, എനിക്ക് ഇനിയും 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 കഴിക്കാൻ തോന്നണത്. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ആ പാൽക്കപ്പയും ബീഫ് കറിയും. ബീഫ് കറി എന്ന് പറഞ്ഞാൽ വലിയൊരു മുട്ടിയായിരുന്നു ബീഫിൻ്റെ. അത് നമ്മൾ ആങ്ങളുടെ മോളത് പിച്ചി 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 എടുത്ത് തന്നെയായിരുന്നു. ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ കൊടുത്തത്, അവർക്ക് പാൽക്കപ്പയും അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ജിഞ്ചർ ചായ, അതിൻ്റെ കൂടെ കട്ടൻ ചായ. ആ ചായ ആ ബ്ലാക്ക് കോഫി നല്ല ടേസ്റ്റായിരുന്നു, ജിഞ്ചർ ഇട്ടിട്ടുള്ളത് അതും നല്ല ടേസ്റ്റായിരുന്നു. അപ്പവും അതായത് അപ്പമല്ല, ഈ അപ്പവും മീൻകറിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഈ പാൽക്കപ്പേൻ്റെ കൂടെ ബീഫും കഴിച്ച് ആ കട്ടൻ ചായയും കുടിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മളിതൊക്കെ പ്ലേറ്റൊക്കെ അങ്ങോട്ട് ഫുള്ള് വടിച്ച് നക്കി ഞാൻ, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് പോയി നോക്കണേ കേട്ടോ. അവിടെ നല്ലൊരു നല്ല ഒന്നിച്ച് ഭയ നല്ല വൃത്തിയിൽ നല്ല ഇത് ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ അത്. നല്ല വൃത്തി, പാത്രങ്ങളായാലും ആ ഹോട്ടലായാലും എല്ലാം നല്ല വൃത്തി. പിന്നെ ആ ഉണ്ടാക്കണ അവിടെ കിച്ചനും ഒക്കെ നല്ലതാണ്. കിച്ചണിലൊന്നും അധികം പോയി ഷൂട്ടിങ്ങൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇല്ലാത്തതുകൊണ്ട്, അവിടെ ആളില്ലാത്തതുകൊണ്ട് എടുക്കാൻ എടുക്കാൻ പറ്റിയില്ല. ഇത് നോക്കി നമ്മൾ കാലിയാക്കി, പ്ലേറ്റ് മുഴുവൻ കാലിയാക്കിയിട്ടുണ്ട്. പിന്നെ കൊച്ചിന് ഒരു ജ്യൂസ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും അവൻ പകുതിയേ കഴിച്ചോളൂ. എന്താ ജ്യൂസൊക്കെ വരുന്നത് ആ അതിന് ആ ഡോറിൽ കൂടിയാണ്, ചെറിയ കിളിവാതിലിൽ കൂടിയാണ്. പിന്നെ ഇത് ഇവിടെ എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുകൊണ്ട് ചെറിയ ചെറിയ ഇതേ കണ്ട മെനു ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. പൊന്നിക്കര കുസീന കണ്ട, ഇതാണ് കേട്ടോ മെയിൻ. അത് ഞാൻ പിന്നെയാണ് എടുത്തത്. ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഇത് പുറത്ത് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. എന്താണ് പൊള്ളിക്കലും മറ്റേ ആ ചുടലൊക്കെ. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ മരത്തിൻ്റെ അവിടെ കുറച്ച് നേരം ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് കാറ്റൊക്കെ കൊണ്ട് റെസ്റ്റൊക്കെ എടുത്ത് ഊബർ ബുക്ക് ചെയ്തിട്ട് കാത്തിരിക്കണതാണ്. അപ്പോൾ ആ നേരം കൊണ്ട് അവിടെ ഇരുന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തതാണ്.
അത് നല്ല നമ്മൾ സംസാരിച്ചൊക്കെ കിടക്കണം. അവൻ ഭയങ്കര സംസാരമാണ്. അതുണ്ട് മര മോളിൽ കൂടെ അതിൻ്റെ ചുറ്റുമാണ് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് അതിൻ്റെ അടിയിൽ നമ്മളിരിക്കണത്. നല്ല സ്ഥലമാണ്, നല്ല എന്ന് വെച്ചാൽ അടിപൊളി. അപ്പോഴത്തേക്കും നമ്മുടെ ഊബർ വന്നു. അടുത്തൊക്കെ ആകുമ്പോൾ നമ്മൾ ഊബർ ഓട്ടോ വിളിക്കുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ നമ്മുടെ വീട്ടിലേക്ക് പോണേയാണ്. അപ്പോൾ ഇവൻ ഇവരുടെ വീട്, അതായത് ആങ്ങളുടെ മോൻ്റെ മോനും അടുത്ത് തന്നെ താമസിക്കണത്. അവരെ അവിടെ നിന്നാണ് അവനെ വിളിച്ചോണ്ട് ഞങ്ങൾ പോയത് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ അവൻ അവിടെ ഇറക്കണേണ്, മോള് കൊണ്ട് വിടണേണ് കൊച്ചിനെ. അങ്ങനെ കൊച്ചിനെ കൊണ്ട് വിട്ടിട്ട് അവൾ വന്ന് ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലെത്തി. ഫ്ലാറ്റിൻ്റെ അതാണ് രാത്രിത്തെ വ്യൂ. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ഫ്ലാറ്റിൽ ഫ്ലാറ്റിൻ്റെ വാതിലെത്തി. പിന്നെ ഇത് കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? വലിയ ഇതൊന്നുമില്ല, ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ്.